Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സാധ്യത നിങ്ങളെ തേടി വരുന്നു. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സാധ്യത നിങ്ങളെ തേടി വരുന്നു, എന്താണ് എന്ന് നമുക്ക് നോക്കാം. Three of Pentacles, Queen of Wands, Seven of Pentacles, Cavalier of Cups, Princess of Wands, Three of Wands. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ഫസ്റ്റ് കാർഡ് വന്നിട്ട് നമുക്ക് പറയാണ് എങ്കിൽ Three of Pentacles energy connections ആണ്. അപ്പോൾ ഈ ഒരു card Three of Pentacles energy, number 3 എന്ന് പറയുന്നത് തന്നെ ഒരു ടീം വർക്കാണ് സൂചിപ്പിക്കുന്നത്. ഒരുമിച്ച് ചേർന്ന് ആളുകൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ്. മാർസ് ഇൻ കാപ്രിക്കോൺ എനർജിയാണ്. അത് മാർസ് എനർജി വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ചിലപ്പോൾ സാധ്യതകൾ മുന്നോട്ടേക്ക് വരുന്നത് എന്ന് പറയുന്നത് സൗഹൃദങ്ങൾ ഒത്തുചേർന്നിട്ടൊരു ബിസിനസ് റിലേഷൻഷിപ്പിലേക്ക്, സുഹൃത്ത് ബന്ധം ബിസിനസ് റിലേഷൻഷിപ്പിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻ ആകാം. ആ ഒരു എനർജി പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലേക്ക് പോകുന്ന ഒരു സാധ്യത. പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെ പ്രോആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾ നേടിയെടുക്കുന്ന സമയമാണ്. വളരെ വലിയ അച്ചീവ്മെൻറ്റ്സ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന, റെക്കഗ്നീഷൻസ് വരുന്ന, നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കി അംഗീകരിച്ച് ഒത്തിരി റെക്കഗ്നീഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്ന ഒരു സമയമാണ്. അതേപോലെ ജോലി സാധ്യതകൾ വരുന്ന സമയമാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ടാവാം, ആപ്ലിക്കേഷൻസ് അയക്കുന്നുണ്ടാവും. പുതിയ ജോബ് ഓഫേഴ്സ്, ഒന്നിൽ കൂടുതൽ ജോബ് ഓഫേഴ്സ് നിങ്ങളെ തേടി വരുന്ന ഒരു സാഹചര്യമാവാം. അതുപോലെ പറഞ്ഞ പോലെ ഓഫേഴ്സ് പല രീതി ഏതെങ്കിലും ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് ഭാഗപക്കാവാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യമാവാം. അത് ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള രീതി ബിസിനസ്സിലാവാം, അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രത്യേക ഒരു ടീം, നിങ്ങളുടെ ജോബ് റിലേറ്റഡ് പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്നിട്ടുള്ള ആ ഒരു ടീമിലൊരു അംഗമാകാൻ നിങ്ങളെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യം. സൈലൻറ്റ് പാർട്ട്ണർഷിപ്പ് എന്നുള്ള രീതിയിൽ സൈലൻറ്റ് പാർട്ട്ണറായിട്ടുള്ള സിറ്റുവേഷനും ആവാം. എന്തെങ്കിലും ഒരു ഒരുമിച്ച് ചേർന്നിട്ട് കൂട്ടുകച്ചവടം അല്ലെങ്കിൽ ഒരു ടീം വർക്കിനുള്ള സാഹചര്യമാണ് കൂടുതൽ കാണിക്കുന്നത്.
റിസ്ക് ഉള്ള സാഹചര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നമ്മൾ റിസ്ക് എടുത്തവർ ആണ് വിജയിച്ചിട്ടുള്ളതെന്ന് പറയും. ഇപ്പോൾ ഒരു കാര്യത്തിലേക്ക് റിസ്ക് എടുത്താൽ, ഇപ്പോൾ നിങ്ങൾ ഡബിൾ റിസ്ക് എടുക്കുകയാണെങ്കിൽ ഡബിൾ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഡബിൾ സക്സസ് എന്നുള്ള രീതിയിലാണ് പോസിബിലിറ്റീസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റിസ്ക് എടുക്കാൻ പറ്റുന്നൊരു സമയം, അതിന് റിസ്ക് എടുക്കാൻ സാധ്യതയുള്ള സമയമാണ്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ അതിനനുസരിച്ചിട്ട് സക്സസ്സും നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് Queen of Wands energy connections ആണ്. അപ്പോൾ ക്വീൻ ഓഫ് വോൺസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി, നിങ്ങളുടെ എനർജി, ഇപ്പോൾ സൂര്യൻ അതിൻ്റേതായിട്ടുള്ള, അതായത് ചിങ്ങം രാശിയിൽ സൂര്യൻ നിൽക്കുന്ന സമയം എന്ന് പറയാം, സൺ ഇൻ ലിയോ എനർജി, അത് സൂചിപ്പിക്കുന്ന നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. നിങ്ങളെന്ന് ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കാം. അത് പക്ഷേ ഒരു അഹം എന്നുള്ളൊരു ഭാവത്തിലല്ല, അതായത് ഒരു ആത്മവിശ്വാസമാണ്. ഒന്നുകിൽ ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ളതോ, അല്ലെങ്കിൽ ഇവിടെ രാജാക്കന്മാരൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ളത്. കാരണം നിങ്ങൾ ആളുകൾ നിങ്ങൾക്ക് മുകളിൽ കയറി നിന്ന് നിങ്ങളെ ഭരിക്കുന്ന ആ ഒരു ഇതിലേക്ക് നിങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ളത് കൊണ്ട് തന്നെ പലരും വളരെ സ്റ്റൈലിഷായിട്ട് ഫാഷനബിളായിട്ടൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നിങ്ങളുടെ ശരീരം കാത്തു സൂക്ഷിക്കുന്നു, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നു, നല്ല രീതിയിൽ ആഭരണങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ സ്റ്റൈലോ കാര്യങ്ങളൊക്കെ മാറ്റുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് പേഴ്സണാലിറ്റിയാണ്. അതൊരു ഇൻഡിപെൻഡൻറ്റ് വുമൺ ആവും. ഇതുവരെ നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അധ്വാനിക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് മടിയില്ല. നല്ല രീതിയിൽ അധ്വാനിച്ച് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വളരെ സ്ട്രോങ് ബോൾഡായിട്ടുള്ള ഒരു എനർജിയാണ്. പലപ്പോഴും ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് സ്ത്രീകളാണെങ്കിൽ വളരെ ബോൾഡായിട്ട് ഉള്ളൊരു എനർജിയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള മറ്റ് സ്ത്രീകൾ ഒരു പക്ഷേ കുറച്ച് സെൻസിറ്റീവ് ആയിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് അവർക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അവർക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കുറച്ച് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ബോൾഡായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതൊന്നും സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന തരത്തിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പൊതുവെ അങ്ങനെയുള്ളവരിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു പക്ഷേ പുരുഷന്മാരുമായിട്ടായിരിക്കും കൂടുതൽ കണക്ഷൻസ് കമ്പനി. പക്ഷെ നിങ്ങൾ വളരെ വളരെ സ്ട്രിക്ട്ലി പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിലൊന്നും ആളുകൾ നിങ്ങളെ കാണുന്നില്ല. വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിൻ്റെ നിങ്ങളുടെ ആ ഒരു നിങ്ങളത്രയും ബോൾഡായതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിങ്ങളെ കൂട്ടുകയും അങ്ങനത്തെ ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. ഒരു സ്ട്രോങ് പല കാര്യങ്ങളൊരു വളരെ ബോൾഡായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് Seven of Pentacles energy connections ആണ്. ഇപ്പോൾ ഈ ഒരു energy, Seven of Pentacles energy connections, ലൈഫിൽ നിങ്ങളുടെ പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ ഹാർഡ് വർക്കിലൂടെ നേടിയെടുത്തു എന്ന് തന്നെയാണ്. സാറ്റേൺ എനർജിയാണ് ടോറസിൽ. അതേപോലെ ഇടവം രാശിയിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് അമിതമായിട്ടുള്ള ചിലവുകളൊന്നുമില്ല, സേവ് ചെയ്യാനായിട്ട് വളരെ തൽപരരായിട്ടുള്ള വ്യക്തികളാണ്. കുറച്ച് പല കാര്യങ്ങളും വളരെ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ സമ്പാദിക്കുന്നത് പെട്ടെന്ന് ചിലവാക്കി കളയുന്ന ഒരു രീതിയും കാണുന്നില്ല ഈ ഒരു സമയത്ത്. ഈ ഒരു എല്ലാം നോക്കിയും കണ്ടുമൊക്കെ ചിലവാക്കുന്ന ഒരു രീതിയാണ്. പല വരാൻ പോകുന്ന കാര്യങ്ങൾ കാലേക്കൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നു. അതായത് നമ്മൾ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വിജയമാണ് നിങ്ങളുടെ. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പാരമ്പര്യമായിട്ട് ബിസിനസ് ഉള്ളവരെ ബിസിനസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് വച്ചിട്ടുള്ളത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന രീതിയല്ല, നിങ്ങളായിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും സൃഷ്ടിച്ചു വരും തലമുറ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന രീതി എന്നുള്ള രീതിയിലാകാം. മൾട്ടിപ്പിൾ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടും വരുന്നുണ്ട്. ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളൊരു സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത് എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് Cavalier of Cups energy connections ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ റൊമാൻറ്റിക് ഒരു ഡ്രീമർ എനർജിയാണ്. അപ്പോൾ ഈ ഒരു ഡ്രീമർ എനർജി ഉള്ളത് അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ ഹയർ പൊസിഷനിലെത്താം. കാരണം നമ്മൾ സ്വപ്നം കാണുന്നവരാണ് അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളൂ. സ്വപ്നം കാണാത്തവർക്ക് പ്രത്യേകിച്ചൊന്നും വലിയ വലിയ സ്വപ്നങ്ങളില്ലാത്തവർ വലിയ ലെവലിലേക്കും എത്താറില്ല. വലിയ സ്വപ്നങ്ങൾ അത് വെറും ദിവാസ്വപ്നങ്ങൾ എന്നുള്ള രീതിയിലാവാതെ വലിയ രീതിയിൽ ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കുക കൂടി ചെയ്യുന്ന ഒരു എനർജിയിലേക്ക് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഗോ ഗെറ്റർ, അതായത് കാര്യങ്ങൾ നിങ്ങളായിട്ട് പോയി നേടിയെടുക്കുന്ന ഒരു സമയം. പിന്നെ ഇവിടെ ഒരു നെപ്റ്റ്യൂൺ എനർജി ഉള്ളത് കൊണ്ട് പൈസസ് ഒരു ഡ്രീമറാണ്. അതേപോലെ നെപ്റ്റ്യൂൺ പൈസസിൻ്റെ സ്വന്തം പ്ലാനറ്റ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇതിൽ നിൽക്കുമ്പോൾ എന്താണ് ഡ്രീമാണ്, എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, ദൈവസ്വപ്നം. പക്ഷേ ചിലപ്പോൾ ആ ലക്ഷറിയിലേക്ക് വഴുതി പോവുകയോ അല്ലെങ്കിൽ സ്വപ്ന ലോകത്ത് തങ്ങിപ്പോവുകയോ ചെയ്യാം. അതുകൊണ്ടാണ് സ്വപ്നം കണ്ട് അതിലേക്ക് എത്തുക എന്നുള്ളത്, ആ ഒരു അതിലേക്ക് വഴുതി വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം സ്വപ്നത്തിൽ നിൽക്കാതെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടുന്ന കാര്യത്തിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ നിന്ന് ആ ഒരു സ്വപ്നത്തിൽ വഴുതി പോകാതെ ശ്രദ്ധിക്കുക, സ്വയം അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അനിവാര്യത സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് പ്രിൻസസ് ഓഫ് വോൺസ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു പ്രിൻസസ് ഓഫ് വോൺസ് എനർജി എന്ന് പറയുന്ന ഫയർ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ വാട്ടർ എനർജി, ഫയർ എനർജിയാണ്. കണക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് ഡിസിപ്ലിൻ ഉണ്ടാകും. നിങ്ങൾ സ്വപ്ന ലോകത്തിൽ പോവുകയാണെങ്കിലും നിങ്ങൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കേണ്ട, അതിലേക്ക് മുങ്ങിപ്പോവാതെ, ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡായിട്ട് മുങ്ങിപ്പോവാതെ പുറത്തേക്ക് വരുന്ന ഒരു എനർജിയാണ്. ഡിസിപ്ലിനും കാര്യങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു എനർജിയിൽ നിങ്ങൾ വിട്ടുപോകാതെ, ഒരു പൈസിയൻ ഇതിൽ പോവാതെ, ഫയർ എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം എന്താ പറയുക, ഒരു നാച്ചുറൽ ലീഡർ എന്നുള്ളൊരു ഇത് നിങ്ങളിലുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഡിസിപ്ലിനും കാര്യങ്ങളും ഒക്കെ ഒരു കോമ്പറ്റീഷൻ നേച്ചർ ഉണ്ട്. അതേപോലെ സ്വപ്നങ്ങൾ കാണുന്നതുകൊണ്ട് തന്നെ സ്വപ്നം സാക്ഷാത്കരിക്കാനും ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് സേഫാണ് നിങ്ങൾ. നിങ്ങളതിലേക്ക് വഴുതി വീഴാൻ ചാൻസസ് കുറവാണ്, ആ ഒരു എനർജി പറയുന്നു. അതേപോലെ തന്നെ ത്രീ ഓഫ് വോൺസ് എനർജിയാണ്. Starting with Three of Pentacles and Three of Wands എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നിങ്ങളിലേക്കുണ്ട്. അത് നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. Three of Wands energy sun energy ആയത് സൂര്യൻ്റെ എനർജി മേടം രാശിയിൽ സണ്ണിൻ ഏറീസ് എനർജി ആയതുകൊണ്ട് തന്നെ സക്സസ്സിലേക്ക് പോകുമ്പോൾ ബ്ലോക്സ് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് നിങ്ങൾ മുന്നേറുന്നുണ്ട്. കാരണം ഒബ്സ്റ്റക്കിൾസിനെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട്. ആളുകളുടെ സഹായം ചോദിക്കാൻ നിങ്ങൾക്ക് മടിയില്ല. വേണ്ടുന്ന സ്റ്റെപ്സ്, മുന്നോട്ടേക്ക് പോകാൻ വേണ്ടുന്ന സ്റ്റെപ്സ് നിങ്ങൾ തന്നെ എടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് don't get in your own way. അതായത് നിങ്ങളുടെ മുമ്പോട്ടേക്കുള്ള വഴിയിൽ നിങ്ങൾ തന്നെ തടയായിട്ട് നിൽക്കാതിരുന്നാൽ മാത്രം മതി. മറ്റുള്ളവർ സഹായിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.